ഈ സ്ത്രീകൾക്ക് ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ, ഇപ്പോൾ എന്താ പറയുക, ഫാസ്റ്റ് ഏജ് ആണ്, അല്ലെ ഫാസ്റ്റ് ഗ്രോയിങ് ഏജ് ആണ്.
ഉം. ഉം ഉം. ഉം
ഈ ഒരു സമയത്ത് PCOD, PCOS, thyroid issues, hormonal imbalances, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം. ഉം ഉം.
ഈ ഹോർമോണിനെ തൊട്ട് കളിച്ചാലേ മൊത്തം പ്രശ്നമാണ്.
അതെ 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 അതെ.
ഈ പീരീഡ്സ് ഇറഗുലാരിറ്റീസ് അങ്ങനെ ഒരുപാടുണ്ട്.
ഇതൊക്കെ
അപ്പോൾ ഇതിൽ അക്യുപഞ്ചറിലൂടെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം?
നമുക്ക് ഞാനൊരു പ്രാവശ്യം ഏറി കയറിയൊരു സബ്ജക്റ്റാണിത്. അതായത് നമുക്ക് ഗൈനിക് acupuncture എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഗൈനിക് acupuncture.
എന്ത്? ആ.
അപ്പോൾ ഈ ഗൈനിക് acupuncture എന്ന് പറയുമ്പം അറിയാലോ, സ്ത്രീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ളത്.
ഉം. അതെ.
അപ്പോൾ ഇതിലിപ്പോൾ വൈറ്റ് ഡിസ്ചാർജ്, അതുപോലെ തന്നെ ഈ PCOD, അല്ലെങ്കിൽ ഈ രോമ വളർച്ച, ഇപ്പം ചില ആൾക്കാർക്ക് ഭയങ്കര ഹെയർ ഗ്രോത്ത് കൂടുതലായിരിക്കും.
ഉം. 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 അതെ. ഉം.
പിന്നെ അതുപോലെ ബ്രസ്റ്റ് ചിലർക്ക് ഹൈലി എൻലാർജ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എൻലാർജ്മെൻറ്റ് തീരെ ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കേസസ്, പിമ്പിൾസ്, തൈറോയിഡിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ വരുന്ന പല ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുള്ള സ്ത്രീ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അക്യുപഞ്ചറിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പലപ്പോഴും PCOD എന്നൊക്കെ പറയുമ്പം അല്ലെങ്കിൽ അതിന് ഡോക്ടേഴ്സ് പോലും ചില നല്ല ഡോക്ടേഴ്സ് മെഡിസിൻ കൊടുക്കാറില്ല.
ഉം.
പിന്നെ ഇൻസുലിൻ സപ്രഷൻ മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നത്, മെറ്റ്ഫോർമിൻ പോലെയുള്ള മെഡിസിൻസാണ് അലോപ്പതിയിൽ പൊതുവേ അങ്ങനെ കൊടുക്കാറ്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിന് പലപ്പോഴും പറഞ്ഞ എക്സസൈസ് ചെയ്താൽ മതി, ലൈഫ് സ്റ്റൈൽ ഫുഡ് ഹാബിറ്റ് മാറ്റിയാൽ മതി എന്നൊക്കെ പറയും.
ഉം. അതെ. ഉം.
അപ്പോൾ അതോടൊപ്പം നമുക്ക് ഈ acupuncture ചെയ്യുമ്പോൾ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
എത്രയോ ഒരു ലേഡി വന്നത് 5 വർഷമായി പീരീഡ്സ് ആയിട്ട് തന്നെ, 5 വർഷമായിട്ട് അവർക്ക് പീരീഡ്സ് ഇല്ല.
ഓ. ഉം.
ഭയങ്കര നമുക്ക് കുറച്ച് ഡേറ്റ് മാറുമ്പോൾ തന്നെ മൂഡ് സ്വിങ്സിൻ്റെ ആൾക്കാരാണ്.
ഭയങ്കരായിട്ട്. ഉം.
അപ്പോൾ 5 കൊല്ലമായി എന്ന് പറഞ്ഞാൽ എത്രമാത്രം അവർക്ക് ഇമോഷണലി അവർ ഇംബാലൻസ് ആണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നിട്ട് നമുക്കവിടെ ചെയ്തു, വിത്തിൻ ഏകദേശം ഒരു 17 ഡേയ്സിനുള്ളിൽ അവർക്ക് പീരീഡ്സ് വന്നു.
ഉം. ഉം.
പിന്നെ റെഗുലറായിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ മാസവും അവർക്ക് പീരീഡ്സ് കിട്ടാറുണ്ട്.
ഉം. ഇത് കണ്ടിന്യൂസ്ലി അപ്പൊ ട്രീറ്റ്മെന്റ് മുന്നോട്ട് പോകണോ?
നമുക്കൊരു 11 to 21 days ആണ് ട്രീറ്റ്മെൻറ്റ് ഒരു കാലാവധി എന്ന് പറയുന്ന കോഴ്സ്.
ഉം. ഉം. ഉം.
അത് കണ്ടീഷൻസ് അനുസരിച്ച് ചിലപ്പം കുറയാം, ചിലപ്പം കൂടാം.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഡേയ്സ് പറയുന്നത്. അല്ലാണ്ട് കാലാകാലവും ഇപ്പോൾ മരണം വരെ മരുന്ന് കഴിക്കാന്ന് പറഞ്ഞ പോലെ എല്ലാ ദിവസവും വന്ന് acupuncture ചെയ്യൽ സാധ്യമല്ലല്ലോ.
അതെ.
പിന്നെ ഒരു ഫോളോ അപ്പ് ഒക്കെ നടത്തുന്നത് നല്ലതാണ്, മാസത്തിലൊന്ന് അങ്ങനെയൊക്കെ.
ഉം.